അഞ്ച് സംസ്ഥാനങ്ങളിലായി നൂറോളം കേസുകളിൽ പ്രതിയായ പിടികിട്ടാപ്പുള്ളിയും കുഴൽപ്പണക്കവർച്ച സംഘത്തലവനുമായ 60 വയസ്സുള്ള കോടാലി ശ്രീധരൻ പിടിയിലായി. കൊരട്ടിയിൽ വെച്ചാണ് കാറിൽ സഞ്ചരിക്കവേ പ്രതിയെ പോലീസ് പിടികൂടിയത്. പോലീസിനെ കണ്ട് ഉടൻ പ്രതി തോക്കെടുത്തെങ്കിലും കീഴടക്കുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങി മുങ്ങി നടക്കുകയായിരുന്നു കോടാലി ശ്രീധരൻ. കേരളത്തിൽ മാത്രം ഇയാളുടെ പേരിൽ 47 കേസുകൾ നിലവിലുണ്ട്. ശ്രീധരനെ പിടികൂടുമ്പോൾ ഒപ്പം മകൻ അരുൺകുമാറും ഉണ്ടായിരുന്നു. കഴിഞ്ഞ 1.5 വർഷത്തെ പ്രത്യേക സംഘത്തിന്റെ തിരച്ചിലിനാണ് ഫലം കണ്ടിരിക്കുന്നത്. ദേശീയപാത വഴി പ്രതി സഞ്ചരിക്കുന്നതായി വിവരം ലഭിച്ചതോടെ പ്രത്യേക സംഘം പാലിയേക്കരയ്ക്കും കൊരട്ടിക്കുമിടയിൽ വെച്ച് പലവട്ടം പിടികൂടാൻ ശ്രമിച്ചെങ്കിലും മുന്നോട്ട് പോയ കാർ കൊരട്ടി സിഗ്നൽ ജംഗ്ഷനിലെ ബ്ലോക്കിൽപ്പെടുകയായിരുന്നു. ഇതോടെ പ്രത്യേക സംഘം റോഡിന് കുറുകെ വാഹനമിട്ടു. മുന്നിൽ കിടന്ന ഓട്ടോറിക്ഷകളെ മറികടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കാറിന്റെ ചില്ല് തകർത്താണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. Malayalam television, Thrissur.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan tiles gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.